അപ്പൊ hello guys, welcome back to our channel FoodCritical. ഇന്നത്തെ നമ്മളെ പരിപാടി
ബാറ്റിൽ ഗ്രൗണ്ട്സ് ഒരു പുതിയ സീരീസ് ആണ്. ഒരേ ഒരു ഫുഡ് ഐറ്റം വെച്ചിട്ട് കുറെ റെസ്റ്റോറൻറ്റ്സ് നിന്ന് ഞങ്ങൾ ട്രൈ ചെയ്യും, ഞങ്ങൾ അതിനെ റേറ്റ് ചെയ്യും, അതിലെ ഏറ്റവും ബെസ്റ്റ് ആരാന്ന് നമ്മൾ കണ്ടുപിടിക്കുന്നതായിരിക്കും ഈ എപ്പിസോഡിന്റെ അവസാനം. അപ്പോൾ ഇന്നത്തെ ഐറ്റം ഇൻട്രൊഡ്യൂസ് ചെയ്യും.
ഇന്നത്തെ ഐറ്റം യെസ് ഇന്നത്തെ ഐറ്റം നമ്മൾ കണ്ടില്ലേ, ബിരിയാണിയാണ്.
യെസ്, ഒരു ടവർ മാതിരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
കുറെ എണ്ണം ഉണ്ട്, കുറെ സ്ഥലത്തുനിന്നുണ്ട് അല്ലെ? അപ്പൊ എന്തായാലും ഇന്നൊരു അടിപൊളി സംഭവമായിരിക്കും.
അല്ല, ഇത് കേക്കല്ല കേട്ടോ ഗൈസ്, ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട് ഇത് കേക്കല്ല, അത് ശരിക്കുള്ള ബിരിയാണി.
ഇവൻ കത്തി പിടിച്ച്, അതെ ഇവൻ കത്തി പിടിച്ചിരിക്കുന്നോണ്ട് കേൾക്കാന്ന് വിചാരിച്ച് കഴിക്കരുത്.
അതന്നെ.
പക്ഷെ കുറെ സാധനങ്ങൾ ഉണ്ട് ഇത്. അപ്പൊ നമുക്ക് തുടങ്ങാം അല്ലേ?
യെസ്, ആ നേരെ അതിലോട്ട് അങ്ങോട്ട് കിടക്കാം അല്ലേ?
വീഡിയോയിലേക്ക് തുടങ്ങാം.
Let's go. അപ്പോ ഫസ്റ്റ് സാഗർ റെസ്റ്റോറൻറ്റ്.
അപ്പം
നല്ല പേരായിട്ടുള്ള ഒരു പഴയ ഒരു റെസ്റ്റോറൻ്റ് ആണല്ലേ?
അതെ, വളരെ ഫേമസ് റെസ്റ്റോറൻ്റ് ആണ്.
യെസ്, കോഴിക്കോടുള്ള എല്ലാവർക്കും അറിയുണ്ടാവും.
അതെ, ഞാനൊരു ഏഴോ ഏഴോ അതിനു മുന്നേ ഏഴ് വയസ്സാകുമ്പോഴേ അവിടെ കുറെ കാലങ്ങളായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നൊരു,
ഞാൻ വിചാരിച്ചു ഏഴ് വർഷം മുന്നേ തുടങ്ങിയതാന്ന് പറയാൻ പോകുന്നത്.
അല്ലല്ല കുറെ കാലം ഞാൻ ചെറുപ്പം മുതലേ കഴിക്കാൻ തുടങ്ങിയ റെസ്റ്റോറൻറ്റിലുള്ള ഒന്നാണ്.
യെസ്, ഞാൻ ഇടയ്ക്ക് പോകാറുണ്ട്, ഇപ്പൊ കുറഞ്ഞു.
ആ ഇപ്പൊ കുറവാ. അപ്പോൾ നമുക്ക് തുടങ്ങല്ലേ?
ആ യെസ്
ഏഹ് നമുക്ക് ആദ്യം റൈസ് വെച്ച് നോക്കാം.
യെസ്, റൈസ് മാത്രം ഫ്ലഫിയാണ്.
റൈസ്
ഡെലിവറി കഴിഞ്ഞ സമയം കഴിഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും ഫ്ലഫിയാണ് റൈസ്.
ഫ്ലഫി, പക്ഷെ എന്നാലും എനിക്കൊരു മസാലയ്ക്കൊരു ടേസ്റ്റ് ഇല്ല എന്ന് തോന്നുന്നു അല്ലേ? എനിക്കെങ്ങനെയാ എനിക്ക്
ഏഹ് ഇപ്പൊ റൈസ് മാത്രമല്ലേ നമ്മൾ നോക്കിയത്, മസാല ഒന്നും കൂടി എടുത്ത് നോക്കണം. മസാല ഒറ്റയ്ക്ക് എടുത്ത് നോക്കുക, റൈസും കൂട്ടി നോക്കില്ല.
നോക്കട്ടെ. അല്ല, റൈസ് ആക്ച്വലി
ഉം മസാല നൈസ്, കുഴപ്പമില്ല. ഒരു
എനിക്ക് എനിക്ക് ലൈക്ക് റൈസ് ആക്ച്വലി നല്ലതാണ്. റൈസ് എനിക്ക് ഇഷ്ടപ്പെട്ടു, റൈസ് കൊള്ളാം.
യെസ്, റൈസ് മസാല
പക്ഷെ മസാല എനിക്ക് വലിയൊരു എനിക്കൊരു സുഖം തോന്നുന്നില്ല.
ഉം
ബാക്കിയുള്ളത് വെച്ച് നമ്മൾ കമ്പയർ ചെയ്യാം. പക്ഷെ ഇപ്പം
ഒരു സെവൻ വെച്ച് തുടങ്ങാം.
ആ ഒരു എനിക്ക് സിക്സ് മതി. എനിക്ക് സിക്സും ഇതും വെച്ചിട്ട് തുടങ്ങാം, സെവനും വെച്ച് തുടങ്ങാം.
ചിക്കനും കൂടി ചിക്കനും കൂടി കഴിഞ്ഞിട്ട് മാർക്കിട് മാർക്കിട്.
ഇനി ചിക്കനും കൂടെ കഴിഞ്ഞിട്ട് നമ്മൾ ആ അതെ
ഉം കുഴപ്പമില്ലാത്ത സൈസുണ്ട് പീസിന്.
എല്ലാം കുറേയൊക്കെ. പക്ഷേ ചിക്കൻ പീസ് ഉണ്ട് അല്ലേ?
ഉം ഉം
ചിലത് എരിവ് അടിക്കുന്നുണ്ട്.
ഉം ശരിയാ. ഉം ചിലയിടത്ത് മാത്രമേ എരിവടി.
പക്ഷേ ചിക്കൻ കൊള്ളാം, ചിക്കൻ ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്, വലിയ കുഴപ്പമില്ല.
ടേസ്റ്റ് ഉണ്ട്, ചിക്കൻ കൊള്ളാം, ടേസ്റ്റ് ഉണ്ട്.
അപ്പം നമുക്ക് സെവൻ സെവൻ ഓക്കെ ആണ്.
സെവൻ സെവൻ
കാരണം എനിക്ക് ഓവറോൾ ആണ്, നമ്മൾ ഓവറോൾ ആണ് പറയുന്നത്, ഓവറോൾ ഓക്കെ ആണ്.
യെസ്,
റൈസ് ഫ്ലഫിയാണ്, മസാല മേ ചിക്കൻ പീസ് കൊള്ളാം കൊള്ളാം.
കുഴപ്പമില്ല, ഒന്ന് കൊള്ളാം.
അപ്പം നമുക്ക് അടുത്ത കണ്ടന്ററിലേക്ക് പോലെ.
യാ,
ഓക്കെ, അപ്പൊ നമ്മളെ second spot, second contender ഏതായിരുന്നു?
Yes yes Top Form.
Yes, Top Form Restaurant. അതും ലൈക്ക് കാലങ്ങളായിട്ടുള്ളത് തന്നെയാണ്.
ആ ആ അവര് കുറെ കേറ്ററിംഗ് ആണ് കുറച്ചും കൂടി, കേറ്ററിംഗ് ആണ്
കേറ്ററിംഗ് ആണ് കുറച്ചും കൂടെ, അല്ലാതെ ലൈക്ക് ഇതല്ല, ഒരു ഹോട്ടൽ മാതിരി അല്ല.
ആ ഹോട്ടൽ മാതിരിയല്ല, കേറ്ററിംഗ് ആണ് അവിടെ കുറച്ചും കൂടി. പക്ഷെ പേരുള്ള സ്ഥലമാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ എടുത്തത്.
അതെ, നമ്മൾ എൻ്റെ നാട്ടിലൊക്കെ ടോപ്പ് ഫോമാണ് മെയിൻലി നമ്മൾ വലിയ വലിയ പരിപാടികളൊക്കെ ഉപയോഗിക്കാറ്.
ആ എൻ്റെ വീട്ടിലേക്കൊക്കെ എന്ത് പാർട്ടി എന്താ ടോപ്പ് ഫോം എന്നാണ്.
ആ ടോപ്പ് ഫോമിലാണ് നമ്മൾ വിളിക്കാറ്. അതുകൊണ്ട് നമുക്ക് ട്രൈ നോക്കാം അല്ലേ?
യെസ്, ട്രൈ ചെയ്യാം, കമോൺ.
അപ്പൊ നമുക്ക്
റൈസ് അത്രയും ഫ്ലഫി അല്ല, ഇത്രയും കൂടെ ഡ്രൈ ആ.
ഡ്രൈ ചെയ്യാം. അതെ അതെ,
മസാല നോക്കട്ടെ,
സ്ഥലമായിട്ട്
ഇതിനൊക്കെ മസാല എന്ന് പറയൂ.
കാരണം ഇട്ട് കിട്ടുന്നില്ല ഗൈസ്, മസാലയുടെ ടേസ്റ്റ് അങ്ങോട്ട് കിട്ടുന്നില്ല. അതെന്താന്ന് എനിക്കറിയില്ല. സാധാരണ നമ്മൾ ടോപ്പ് ഫോം ലൈക്ക് ഇത്ര മോശമാവാറില്ല അല്ലേ?
ഇല്ല, എന്നെന്താ പറ്റിയതാവോ?
ഉം ഇന്ന് എന്താ പറ്റിയെന്ന് അറിയില്ല. ചിലപ്പോൾ ഇവിടുത്തെ അവിടുത്തെ നമ്മളോടുത്തെ ആയതുകൊണ്ടായിരിക്കും, എനിക്കറിയില്ല.
ഓ, അല്ലെങ്കിൽ സ്വിഗ്ഗിന്ന് ഡെലിവറി വാങ്ങിച്ചോണ്ടാവും.
ആ അതും ആവാം. അല്ല, എന്നാലും മസാലേൻ്റെ ഒരു കുറവ് ഒരു കുറവ് തന്നെയാണ്.
ശരിയാ, മസാല ഭയങ്കര കുറവാണ്.
സാധാരണ അങ്ങനെ വരാറില്ല ഗൈസ്. പക്ഷെ ഇപ്പൊ തൽക്കാലം നമുക്ക് ഈ ചിക്കനും കൂടെ ഒന്ന് ട്രൈ നോക്കാം.
പീസ് ചെറുതാണല്ലേ,
പീസ് ഭയങ്കര കുറവാണ്.
രണ്ട് പീസ് ചെറുതായിരുന്നു ഇവളുടെ.
ചിക്കൻ പീസ് നല്ല നല്ല ടെൻഡറാണ്, അടിപൊളി സാധനം. എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, എരിവൊന്നുമില്ല.
എരിവൊന്നുമില്ല.
ആ മസാല ഇല്ലാത്തോണ്ട്
കറക്റ്റ്
അത് മസാല ഇല്ലാത്ത. പക്ഷെ ചിക്കൻ കൊള്ളാം, ലൈക്ക് ഒരു ന്യൂട്രൽ ഫ്ലേവർ.
കൊള്ളാം.
ചിക്കൻ നല്ല ചിക്കനാണ്.
യെസ് യെസ്,
മസാലേൻ്റെ ടേസ്റ്റ് കിട്ടുന്നില്ലെങ്കിൽ ചിക്കൻ നല്ലതാണ്. പക്ഷെ എനിക്ക് അങ്ങനെയാണെങ്കിൽ സാഗറിൻ്റെ അടുത്തെത്തൂല എന്തായാലും.
എനിക്ക് സാധാരണ അടുത്തെത്തൂല, എനിക്കും ഫൈവേ കിട്ടുള്ളൂ, അതിൻ്റെ മേലേക്ക് പോകില്ല.
എനിക്കൊരു ഫൈവ് ഒക്കെ ഉള്ളൂ. അപ്പോൾ അത് മതി ഗൈസ്. നമ്മൾ ടോപ്പ് ഫോമിന് നമ്മൾ ഫൈവ് കൊടുക്കണം.
Yes, five.
okay, അത്രേ ഉള്ളൂ. അപ്പം നമുക്ക് അടുത്ത contender.
Yeah yes.
അപ്പം അടുത്ത contender guys, next contender,
അപ്പോൾ ഗൈസ്, നമുക്ക് റൗണ്ട് ത്രീയിലേക്ക് കടക്കാം.
third contender.
Kuttichira Biryani Center.
ഞാൻ ഈ സ്ഥലത്തിനെ പറ്റി അധികം കേട്ടിട്ടില്ല, ഇതെല്ലാം ഇവന്റെ റെക്കമെൻഡേഷൻ ആണ്.
അത് കുറച്ച് കാലമായിട്ടുണ്ട്, എൻ്റെ അച്ഛമ്മയ്ക്ക് വരെ അറിയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്, നല്ല ബിരിയാണി ആയിരുന്നു.
അപ്പൊ എന്റെ ഫസ്റ്റ് ടൈമാണ്, നീ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്റെ ഫസ്റ്റ് ടൈമാണ്.
യെസ് യെസ്, ഞാൻ പ്രൊഫഷണൽ, ഇവൻ ആമച്ചർ, അത്രേ ഉള്ളൂ.
നമുക്ക് നോക്കാം, ഫസ്റ്റ് ടൈം റിവ്യൂ. ഓക്കെ, അപ്പൊ നോക്കാം.
റൈസ് തന്നെ വെച്ച് തുടങ്ങാം.
യെസ്,
ഇത്തിരി കൂടി ഡ്രൈ ആണ്, പക്ഷെ വേറെന്തോ ഒരു ഫ്ലേവർ,
ഞാൻ എന്തോ കടിച്ച് എന്തോ ഒരു
വേറൊരു ഫ്ലേവർ.
ഞാൻ കാണുമ്പോൾ എന്തോ കടിച്ചാ, സോറി ഗൈസ്. വേറെ തന്നെ ഒരു ഇതുണ്ട് കേട്ടോ.
വേറൊരു ഫ്ലേവർ ഉണ്ട്, ഫ്ലേവേർഡ് റൈസാണ്.
വേറൊരു ഫ്ലേവറാണ്, എന്താ അറിയില്ല,
റൈസിന്റെ മാത്രമല്ല, വേറെ ഒരു ഫ്ലേവർ കിട്ടുന്നുണ്ട്.
എന്തോ ഒരു മസാല അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇവരെ മസാല ലൈക്ക് ഒരു നോർമൽ മസാല അല്ലേ, ഒരു പ്രത്യേക തരം മസാല, ഒരു മാഗിയൊക്കെ ചേർത്ത് വെച്ചാൽ എനിക്ക് അങ്ങനെ തോന്നുന്നു അല്ലേ?
ഉം. ആ വേറൊരു ടേസ്റ്റ്.
മാഗിയൊക്കെ ചേർത്ത മാതിരി ഗൈസ്, അത് എന്താണെന്ന് എനിക്കറിയില്ല, ഒരു മാഗിന്റെ ടേസ്റ്റ്.
മസാല നല്ല ടേസ്റ്റ് ഉണ്ട്.
എനിക്ക് മസാല വലുതായിട്ട് എനിക്ക് മറ്റേ അത് പേഴ്സണൽ പ്രിഫറൻസിൽ വെക്കേണ്ടി വരും ഗൈസ്. മാഗി ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും.
അതെ അതെ അതെ, എനിക്കിഷ്ടമാണ് മാഗി.
അപ്പൊ ഓക്കെ, എനിക്ക് മാഗി തിന്നുന്നത് മതിയാണ്. അപ്പൊ നമ്മൾ ചിക്കൻ പീസ്, യെസ്,
പീസ് നോക്കാം. യെസ്,
ഇത് കൊള്ളാം. ആക്ച്വലി നല്ല ചിക്കൻ പീസ്. ആ മസാല മസാല
മസാല ഉണ്ട്, എരിവുണ്ട്, പുളിയുണ്ട്, രുചിയുണ്ട്, എല്ലാം ഉണ്ട്. യെസ്, നല്ല പീസ്.
അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെട്ടു, കൊള്ളാം. നിന്റെ അഭിപ്രായം എന്താ? ഒരു അല്ലേ, എനിക്കും തോന്നി.
സാധാരണ നല്ലതാണ് എനിക്ക്.
എനിക്ക് പക്ഷേ മസാല എനിക്ക് അങ്ങനെ പിടിക്കാത്തതുകൊണ്ട് എനിക്ക് പക്ഷേ സാധാരണ ബെറ്ററാണ്. എനിക്കൊരു seven point five to eight eight നമ്മൾ റൗണ്ട് എടുത്തോണ്ട് റൗണ്ട് ഇടാറുണ്ട്.
നീ എന്നാ സെവൻ പോയിന്റ് റൗണ്ട് ഇടാ.
റൗണ്ടിങ് അപ്പ് ഗൈസ് എന്ന് ആലോചിച്ചാൽ മതി.
നീ ആ അങ്ങനെയാണെങ്കിൽ നീ എയ്റ്റ് ഇട്ടോ, ഞാൻ നയൻ ഇടാം.
റൗണ്ടിങ് അപ്പാണ് എയ്റ്റ്.
ഞാൻ നയൻ ഇടാം.
അത്രയും അത്രയും ഗുണമുണ്ടോ? നമുക്ക് വേറെ വേറെ നല്ല നല്ല ഹോട്ടലിൽ വരാനിരിക്കുന്നുണ്ട്.
ഞാൻ നയൻ ഇടുന്നു, അത്രയേ ഉള്ളൂ.
ഓക്കെ, അപ്പൊ അവര് എന്താ പറയാ, നമ്മളെ മാഗിന്റെ മസാല ഇഷ്ടമായതുകൊണ്ട് അവൻ നയൻ ഇടുന്നു, ഞാൻ എയ്റ്റ്.
യെസ്
എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടുള്ളൂ. ഏഹ് ചിക്കൻ നല്ലതാണ്, റൈസ്.
യെസ്
അപ്പൊ ഓക്കെ, നമുക്ക് അടുത്ത കണ്ടന്റിലേക്ക് കിടക്കല്ലേ?
യെസ്, അടുത്തതിലേക്ക് കിടക്കാം.
അപ്പൊ അടുത്തത്, അപ്പോ ഫോർത്ത് കണ്ടന്റർ അല്ലേ?
യെസ് യെസ്, ആദാമിന്റെ ചായക്കട
ഏതാ? ആദാം. ആദാമിന്റെ ചായക്കടയില് വൈറൽ സ്പോട്ടായിരുന്നു കുറച്ചു കാലം മുന്നേ.
ഒരു വൈറൽ സ്പോട്ടായിരുന്നു കുറച്ചു കാലം മുന്നേ.
പക്ഷെ അവിടുത്തെ ബിരിയാണി ആണോ അവിടുത്തെ ഫേമസ്? അല്ലല്ലോ,
അല്ല, അവിടുത്തെ ബാക്കിയുള്ള നാടൻ സാധനങ്ങളാണ് ഫേമസ്.
നാടൻ സാധനങ്ങളാണ് ഫേമസ്. ബിരിയാണി ഞാനും കഴിച്ചിട്ടില്ല അവിടുന്ന്. അപ്പൊ പിന്നെ നമുക്കൊന്ന് അതെ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം.
യെസ്, എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം.
അപ്പം പിന്നെ
പേര് കേട്ട സ്പോട്ടാണ്, ട്രൈ ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല. അവർ ബിരിയാണി ഉണ്ടെങ്കിൽ ഞങ്ങൾ അത് കഴിച്ചിരിക്കും. അതാണ്.
അതാണ്.
യെസ്, യാ, റൈസ് മാത്രം ഭയങ്കര ഫ്ലഫി,
അപ്പൊ ഓക്കെ, തുടങ്ങല്ലേ? ഫ്ലഫിയാണ്, പക്ഷെ
സാധാരണ ഫ്ലഫി. നൈസ്.
മാഗി മസാല വീണ്ടും
മാഗി തോന്നുന്നുണ്ടായിരുന്നു
എന്തോ ഒരു
പോരാ, പക്ഷെ
പോരാ.
എനിക്ക് അതൊക്കെ അങ്ങനെ പിടിച്ചില്ല.
ശരിയാ, പക്ഷെ റൈസ് നല്ല ഫ്ലഫിയാണ്. റൈസ് കൊള്ളാം കേട്ടോ, റൈസ് റൈസ് അടിപൊളിയാണ്.
അടിപൊളി റൈസ്.
മറ്റേ മസാല എനിക്ക് വലിയൊരു സുഖമില്ല,
ഇല്ല, അത്രയും
വലിയൊരു സുഖമില്ല. ഒരു ഒക്കേഷ് എന്നേ പറയാൻ പറ്റുള്ളൂ. പക്ഷെ rice is better than Sagar.
അതേ പറയാൻ പറ്റും. rice ബെറ്റർ, ഇതുവരെ കഴിച്ചതിന്റെ ബെസ്റ്റ്.
അതാണ് അടിപൊളി സാധനം. ഡ്രൈ അല്ല, നല്ല ഫ്ലഫിയാണ്. It's good, it's good.
yes,
അപ്പൊ നമുക്ക് ചിക്കനിലേക്ക് കടക്കാം.
ഞാൻ കടന്നു കഴിഞ്ഞു. ഓ, ഇത് രണ്ട് പീസായി കിട്ടിയല്ലോ ഒത്തിരി.
അവൻ കടന്ന് കഴി
എന്തെടുക്കാൻ കിട്ടാത്തത്.
തിരിച്ചു വെക്കണം, അവിടെ ഇവിടെ ഇല്ല.
ഓ സോറി, ജിയോമെട്രിന്റെ പണ്ടേ ഒരു വീക്ക്നെസ്സാ.
ആഹാ,
ഒരു എബവ് ആവറേജ്.
ചിക്കൻ കൊള്ളാം, മസാല ഇല്ല ഗൈസ്.
ചിക്കൻ കൊള്ളാം, എബവ് ആവറേജ്. മസാല അല്ലേ പിടിച്ചിട്ടില്ല അങ്ങോട്ട് മസാല,
മസാല എനിക്ക് എനിക്ക് കിട്ടുന്നില്ല, സോറി. ഞാൻ പിന്നെ ഇവരുടെ സ്പെഷ്യാലിറ്റി ബിരിയാണി അല്ലാത്തതുകൊണ്ട് എനിക്ക് കുറ്റം പറയാൻ പറ്റില്ല.
കുറ്റം പറയാനും പറ്റില്ല. Above average literally very good.
Chicken is good. ഇതിന് റിവ്യൂ ചെയ്ത എല്ലാ സ്പോട്സിനും ചിക്കൻ കൊള്ളാം അല്ലേ? മസാല മസാലയാണ് ഡിസൈഡിങ് ഫാക്ടർ ശരിക്കും. മസാല ആൻഡ് റൈസ്, ചിക്കൻ എല്ലാം ഒരുമാതിരി like it's really good.
Yes, very good.
അപ്പം ഓക്കെ ഓക്കെ എത്ര എത്ര കൊടുക്കാം?
Yes, ഒരു
ഒരു എനിക്ക് സെവൻ, എനിക്ക് സെവൻ മതി. എനിക്ക് ആ റേഞ്ചിലുള്ളൂ, മറ്റേ അത്ര ഇല്ല.
എനിക്ക് സെവൻ പറ്റില്ല, എനിക്കൊരു സിക്സേ പറ്റുള്ളൂ.
ആ അതും ഓക്കെ ആണ്.
എനിക്ക്
ശരിയല്ലേ? സാഗർ നമ്മൾ ഞാൻ സാഗറിന് സെവൻ ആണെന്ന് തോന്നുന്നു കൊടുത്ത്, സാഗറിന് സെവൻ കൊടുത്തു.
സാധാരണ സെവൻ കൊടുത്തു.
അപ്പൊ സോറി ഗൈസ്, സിക്സ് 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 മതി.
സിക്സ് തന്നെയൊക്കെ ഓക്കെ. സാധാരണ അത്രയ്ക്ക് എത്തില്ല. സാധാരണ നല്ല പീസ് ഉണ്ടായിരുന്നു.
പക്ഷെ റൈസ് കൊള്ളാം, എനിക്ക് എനിക്ക് അതാണ് അതൊരു ഡിസൈഡിങ് ഫാക്ടർ ആണ് കേട്ടോ.
റൈസ് കൊള്ളാം, അടിപൊളി റൈസ്. ബാക്കി പക്ഷെ ബാക്കിയുള്ള രണ്ടെണ്ണം അതാ അത്രയ്ക്ക് അങ്ങോട്ട് എത്തൂല.
പക്ഷെ ബാക്കിയുള്ളത് കൊള്ളൂല, അതാണ് എന്താ പറയാ.
എന്നാ നമുക്ക് അടുത്തേക്ക് കിടക്കാം.
അപ്പൊ ഓക്കെ, അടുത്തതിൽ കിടക്കാം.
Let's go.
Let's go. അപ്പൊ നമ്മളെ അഞ്ചാമത്തെ കണ്ടന്റർ അല്ലേ, നമ്മളെ കോഴിക്കോടുകാരുടെ അഭിമാനം ആയ അഭിമാ അഭിമാനം
യെസ്, ഒരു അഭിമാനം ലെജൻഡായി നിൽക്കുന്ന പാരഗൺ തന്നെ.
ഇത് നമ്മുടെ എന്തോ ഒരു ലിസ്റ്റിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നില്ലേ,
ഒരു ആ ടേസ്റ്റ് അറ്റ്ലസ്ന്നോ അങ്ങനത്തെ എന്തോ ഒരു ഫുഡ് റിവ്യൂ ഇതില് നമ്മുടെ അല്ല ഇന്റർനാഷണൽ ലിസ്റ്റിൽ തന്നെ വന്നിരിക്കുന്നു.
ഫുഡ് റിവ്യൂ ലിസ്റ്റിന്റെ one of the best top ടെന്നിലെങ്ങാതെ ഈ പ്രാവശ്യം top ten internationally recognised ആണ്.
ആ not not only in India, internationally recognised restaurant ആണിത്. അവളുടെ ബിരിയാണിയാണ് സിഗ്നേച്ചർ എന്നാണ് എല്ലാവരും പറയുന്നത്. എല്ലാ റിവ്യൂ എല്ലാം നോക്കിക്കഴിഞ്ഞാൽ പാരഗൺ മലബാറി ബിരിയാണി.
അതെ, നാട്ടുകാർ മൊത്തം നമ്മൾ പറയുന്നത് കേൾക്കാം, കൊച്ചിയിൽ നിന്നും തിരുവനന്തപുരത്തു നിന്ന് ആൾക്കാർ ട്രെയിൻ കയറി വന്നിട്ട് വരെ ഇപ്പൊ കഴിച്ചിട്ട് പോകുന്നതാണ്.
യെസ്, ആ ഇത് കഴിച്ചു പോകുന്നുണ്ട്.
അപ്പൊ ഇത് നമ്മൾ റിവ്യൂ ചെയ്യുമ്പോൾ ചെറിയൊരു പേടിയുണ്ട്, എങ്ങാനും മോശമായി കഴിഞ്ഞാൽ കോഴിക്കോടുകാരെ നമ്മളെ തല്ലും.
ഞങ്ങളെ വന്ന് തല്ലിക്കൊല്ലുമെന്ന് പേടിയുണ്ട്.
അപ്പൊ എന്നാലും നമുക്ക് നോക്കാം അല്ലേ?
അതുകൊണ്ട് തന്നെ കൂടുതൽ സാമ്പിൾ സൈസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ എല്ലാ ബയസും കാണിക്കുന്നു, തല്ലിക്കൊല്ലരുത്.
അപ്പൊ നമുക്ക് തുടങ്ങാം ഗൈസ്.
യെസ്,
ഓക്കെ,
ഫ്ലഫി,
മസാല നന്നായിട്ടുണ്ട് അല്ലേ? കൊള്ളാം,
നല്ല ഉപ്പ്, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. ഇത് സ്പോൺസേഡ് ഒന്നല്ല,
അതാട്ടോ
കാര്യമായിട്ട് കൊള്ളാം.
നല്ല മസാല, മസാലയാണ് എന്ത് ഈശ്വര,
മസാല ഡ്യൂട്ടി റൈസും നല്ല ഫ്ലഫിയാണ്, നല്ല ഫ്ലഫിയാണ്.
ഫ്ലഫിയാണ്.
പക്ഷെ മറ്റേ അത്ര ഇല്ലെങ്കിലും മസാല അതുകൊണ്ട് എലിവേറ്റ് ചെയ്യുന്നുണ്ടേ,
ഓ മസാല അടിച്ച് കയറിയും.
ഒരു രക്ഷയില്ല.
സീക്രട്ട് എന്താണോ സത്യം.
എന്റെ കുറെ കാലത്തെ ഒരു ആഗ്രഹം ഇവരുടെ അടുക്കളയിൽ പോയിട്ട് ഇവരുടെ റെസിപ്പി കണ്ടുപിടിക്കണം എന്നുള്ളത്. ഇതൊരു ഒരു വേറെ റേഞ്ചാണ്.
രണ്ട് ഡിഷും കഴുകിക്കോ, വെറുതെ ചെല്ലുന്നല്ലേ.
മിക്കവാറും കഴിക്കേണ്ടി വരും ഇതെല്ലാം കൂടെ കുത്തി കയറ്റിയിട്ട്.
പീസൊക്കെ കണ്ടില്ല, നല്ല വലിയ പീസാണ്.
വലിയ പീസാ ഗൈസ്, ഇത് കണ്ടോ? ഇത് മറ്റേതൊക്കെ ഒരു പരന്ന, എല്ലാവരുടെയും പരന്ന ഒരു പീസാ.
മറ്റേതൊക്കെ ചെറിയ പീസാ തന്നത്.
ഇത് കണ്ടോ, വലിയ പീസാണ്.
എന്റെ ഭഗവാൻ, ഓ ഇത്രയും ഒരു എല്ല് പോലും ഇല്ല ഇതില്.
കണ്ടോ,
ഓ
ഗുഡ്.
യെസ്, ക്വാളിറ്റിയാണ് കാണിക്കുന്നത്. Again not sponsored.
നമ്മളെ തിരുവനന്തപുരത്തുള്ള ഫ്രണ്ട്സ് അവരുടെ പാരഗൺ എങ്ങനെയാന്നൊക്കെ പറയുന്നത് ഞാൻ കേൾക്കാറുണ്ട്. ചിലർ പറയും ഭയങ്കര മോശമാണ്. കോഴിക്കോടത്തെ പാരഗൺ വന്ന് കഴിച്ചോളൂ ഗൈസ്, വേറെ ലെവലാണ്.
Yes,
നിങ്ങൾ പിന്നെ വേറെ എവിടുന്ന് ബിരിയാണി കഴിക്കില്ല, അത് ഞാൻ ഉറപ്പിച്ചു പറയാം.
അതാണ് ബിരിയാണി.
അടിപൊളി. ലൈക്ക് ചിക്കൻ പീസ് കണ്ടില്ലേ, like too good bro, too good. Full ഇതാണ്
നൂഡിൽസ് മാതിരി പോയിട്ടുണ്ട്.
സത്യം. ഇത് പാരഗൺകാർ നമ്മൾ കള്ളത്തരം കാണിച്ചൊന്നല്ല, ഇവര് തന്ന പീസ് ഇങ്ങനെയാണ്. ബാക്കിയെല്ലാം പരന്നിട്ടും ഇത് ആക്ച്വലി ചിക്കൻ ഉണ്ട്
അതെ, ഞങ്ങൾ ഫസ്റ്റ് ഇവിടുന്നാണ് ഓർഡർ ചെയ്തത്, പക്ഷെ സെക്കൻഡ് ടു ലാസ്റ്റ് ആണ് എത്തിയത്.
എത്തിയത്. അപ്പൊ അതിന്
ആ വെയിറ്റ് എന്തിനായിരുന്നു എന്ന് കറക്റ്റ് ആയിട്ട് മനസ്സിലായിട്ടുണ്ട്.
അതെ അതെ ആബ്സല്യൂട്ട്ലി വർത്ത് it അല്ലേ, worth it guys.
Worth it
ഇതിന് എനിക്ക് എനിക്ക് ten, like no comparison at all, definitely ten.
definitely. Ten ten ഇല്ല, നയൻ.
നിനക്കെന്താ? എനിക്ക് ടെൻ, എനിക്ക് ആക്ച്വലി ടെൻ.
എനിക്ക് ആ ചിക്കൻ അത്രയ്ക്ക് അങ്ങ് പിടിച്ചില്ല.
ചിക്കൻ പിടിച്ചില്ല അതോ?
മസാല അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി, ചിക്കൻ പിടിച്ചില്ല.
എനിക്ക് it's good.
ഗുഡാണ്, പക്ഷെ മറ്റേത് അത്രയ്ക്ക് എത്തിയില്ല എനിക്ക്.
ഏതിന്റെ കമ്പാരിസൺ
ഏതൊന്നും ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ?
അത് റിവ്യൂല് പറയാം ഗൈസ്.
റിവ്യൂ നോക്കാം.
എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു.
യെസ്,
ഏഹ് ചിക്കൻ കുറച്ച് ഡ്രൈ അത്, പക്ഷെ നമ്മൾ നോക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത്രയും ഡിലേ ഉള്ളതുകൊണ്ട്, ടൈം ഡിലേ ഉള്ളതുകൊണ്ട് നമുക്ക് ഓർഡർ ചെയ്ത് അവിടുന്ന് പോയി കഴിച്ച് കഴിഞ്ഞാൽ എഫക്റ്റ് വേറെ തന്നെ.
അല്ല എനിക്ക് ടേസ്റ്റ് ആണ്, ഡ്രൈനെസ് അല്ല, എനിക്ക് ടേസ്റ്റ് ആണ് അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നത്.
എനിക്ക് ആ പ്രശ്നം തോന്നിയില്ല കേട്ടോ ഗൈസ്, എന്താ അറിയില്ല, നമുക്ക് നോക്കാം.
എന്തായാലും ഇൻഡെപ്ത് റിവ്യൂ പറഞ്ഞിട്ടുണ്ട്.
ഇൻഡെപ്ത് റിവ്യൂ പറഞ്ഞിട്ടുണ്ട്. ബാക്കിയെല്ലാം കോഴിക്കോട് നിന്ന് കഴിച്ച ആൾക്കാർ തന്നെയാണല്ലോ, എല്ലാവർക്കും അറിയാവുന്ന.
യെസ്, ഇനി ഏത് പാവമാണ് അവൻ പാരഗൺ കഴിഞ്ഞിട്ട് വരാൻ പോകുന്നത്? ഭയങ്കര കോമ്പറ്റീഷൻ ആയി പോയത്.
അതെ, ഭയങ്കര കോമ്പറ്റീഷൻ ആയിപ്പോയി.
ഓക്കെ, എന്നാ അടുത്ത ആ എന്തെങ്കിലും പറ്റുമോ കണ്ടിട്ടുണ്ട്, നോക്കാം നോക്കാം.
അപ്പൊ ഓക്കെ, അടുത്ത കണ്ടന്റ് അല്ലേ, അടുത്ത കണ്ടന്റിലേക്ക് കിടക്കാം. അപ്പൊ ഓക്കെ, നമ്മളെ സിക്സ്ത് കണ്ടന്റർ അല്ലേ?
Yes, sixth content Kovilakam Residency, MIMS ഹോസ്പിറ്റലിന്റെ മുന്നിൽ.
Yes, ഇതും ഞാൻ ഇതും ഇവന്റെ ഒരു സജഷൻ ആട്ടോ ഗൈസ്, ഞാൻ കഴിച്ചിട്ടില്ല.
അത് ഭയങ്കര തിരക്കുള്ള സ്ഥലമാണ്. ഞാൻ എപ്പോ വർക്ക് കഴിഞ്ഞ് വരുമ്പോഴും അവിടെ ആൾക്കാർ വണ്ടി എടുക്കുക, വണ്ടി മുന്നോട്ട് എടുക്കുക, അവിടെ ഫുൾ ബ്ലോക്ക് തന്നെയാണ് മിംസിന്റെ അവിടെ.
പക്ഷെ അതിന് ബിരിയാണിക്ക് ലുക്കും ഉണ്ട് അല്ലേ?
ഉം നല്ല ലുക്ക്, നല്ല പ്രസന്റേഷൻ, ഈക്കോ ഫ്രണ്ട്ലി പാക്കേജിംഗ് ആണ്.
ബിരിയാണി ഒരു അത് നമ്മളെ ഇത് നമ്മളെ
ഫുൾ കാർഡ്ബോർഡുമായുള്ള സാധനത്തില്. ഇവര് ബാക്കിയുള്ളവരൊക്കെ പ്ലാസ്റ്റിക് അല്ലെങ്കിൽ അലുമിനിയത്തിലാണ് തന്നത്.
ആ അത് ശരിയാട്ടോ. യെസ്,
ഇവര് കാർഡ്ബോർഡുമായിട്ടൊരു നല്ലൊരു പെട്ടിയാണ്.
കാർഡ്ബോർഡ് മാതിരത്തെ ഒരു പെട്ടിയാണ്, നല്ല പെട്ടിയാണ്, ഇക്കോ ഫ്രണ്ട്ലി ആണ്, അതാണ് മെയിൻലി.
ഈ വെരി ഈക്കോ ഫ്രണ്ട്ലി.
യെസ്,
പൈസ കൂടിയാലും കുഴപ്പമില്ല, നമ്മൾ ദ്രോഹിക്കില്ലല്ലോ എൻവയോൺമെന്റിന്.
ആ
അങ്ങനെയാണ് ഇ വി എസിലൊക്കെ പഠിപ്പിച്ചിരിക്കുന്നത്. യെസ്
അത്രേ ഉള്ളൂ അല്ലേ? എനിക്ക് ഇത് നമ്മളെ സാധാ ദം ബിരിയാണി തലശ്ശേരി എന്ന് തോന്നുന്നു കണ്ടിട്ട് അല്ലേ?
യെസ് യെസ്,
സാധനം കൊള്ളാം, ചിക്കൻ ഉണ്ട്, ഫ്രൈഡ് ചിക്കൻ. ഓ അപ്പൊ നമുക്കിന്ന്
ചിക്കൻ നല്ല ചിക്കന് നല്ല സൈസ് ഉണ്ട്. മറ്റേ പാരഗണ്ട അത്രയ്ക്ക് തന്നെ സാധനം.
പാരഗൺ അത്ര തന്നെ ഉണ്ട് ശരിക്കും. അപ്പൊ ചിലപ്പോ ഇത് പാരഗൺ കിട്ടുമോ നോക്കാം.
നോക്കാം നോക്കാം, കഴിക്ക്. ഡ്രൈ ആണ്,
മസാല കിട്ടുന്നുണ്ട്. റൈസ് ഡ്രൈ ആ, ശരിയാ, റൈസ് ഡ്രൈ ആ, പക്ഷെ മസാല is good.
റൈസ് ഡ്രൈ ആണ്. Masala നോക്കട്ടെ.
ഒരു സ്പെഷ്യൽ മസാല.
ഉം മസാലയിൽ ചിക്കൻ്റെ ടേസ്റ്റ് കിട്ടുന്നുണ്ടെങ്കിൽ
എന്താ ഏ എനിക്ക് ആ തലശ്ശേരി ആണെങ്കിൽ ആ മറ്റേ ഇത് എനിക്ക് ആ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. നമ്മളെ പച്ചയില
ഗാർലിഷ്
ഏഹ് യെസ്, ഭയങ്കര അടിപൊളിയാണ്. എനിക്ക് അത് ഞാൻ അതുകൊണ്ട് ബയസ്ഡ് ആയിരിക്കും, സത്യം പറയില്ല.
നല്ല മസാല നന്നായിട്ടുണ്ട്.
Rice is not as good, പക്ഷേ മസാല is very good. അതാണ് അതാ പറയാം, മസാല ഭയങ്കര അടിപൊളിയാണ്.
മസാല വെരി ഗുഡ്. ഞാൻ ഇതാവും സ്റ്റാർ. നോക്കട്ടെ.
അതെ, കണ്ടിട്ട്
ഇതേ ടേസ്റ്റാണ് എനിക്ക് മസാല തന്നെ കിട്ടി. ഒട്ടിപ്പൊളി,
ഇതിൽ ചിക്കൻ സ്റ്റാറാണ് ഗൈസ്.
അടിപൊളി.
ആക്ച്വലി പാരഗണ്ട് ചിക്കനെക്കാട്ടും എത്ര ബെറ്റർ അല്ലേ? ഡാം, കുറ്റം പറയാൻ പറ്റില്ല, വെരി ഗുഡ് ചിക്കൻ.
ചിക്കൻ മാത്രമാണെങ്കിൽ ഞാൻ തന്നെ കൊടുത്തത്, സത്യം പറയാം.
സത്യം. ആ അതാ ഈ റൈസ് റൈസ് എനിക്ക് മോശമായി പോയി. മസാല വലിയ കുഴപ്പമില്ല, പക്ഷേ റൈസ് കുറച്ച് ഡ്രൈ ആണ്, കുറച്ച് ഡ്രൈ ആണ്.
റൈസ് ഇത്തിരി മോശമായി പോയി, കുറച്ച് ഡ്രൈ ആണ്. ഇനിയിപ്പോ ആ കാർഡ്ബോർഡിൽ ആവുന്നേ ആവില്ലല്ലോ. കാർഡ്ബോർഡിൽ ആവുന്നതുകൊണ്ട് കൂടുതൽ ഡ്രൈ ആവില്ല, അങ്ങനത്തെ ഒന്നുമില്ല.
ഏ അങ്ങനത്തെ നമുക്കറിയില്ല അങ്ങനെ വല്ല ഫിനോമിന ഉണ്ടെങ്കിൽ ഗൈസ്.
ഏ ആ കമന്റ് ചെയ്യൂ, കമന്റ് ചെയ്യൂ.
പക്ഷെ നിങ്ങൾ ഈ റെസ്റ്റോറൻറ്റ് അല്ല, അത് പറയുന്നവർ നിങ്ങൾ ഈ റെസ്റ്റോറൻറ്റ് ഒന്ന് അവിടെ പോയി കഴിച്ചു നോക്കുക, അത് എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
യെസ്,
നമ്മളൊരു വർഷം പോയിട്ട് ചെക്ക് ചെയ്യുന്നതാണ്. പക്ഷെ എന്തായാലും ഗൈസ് ഇത് ചെക്ക് ചെയ്തു.
ഇത് സ്പെഷ്യൽ പാക്കേജിങ് ആയതുകൊണ്ട് കറക്റ്റായിട്ട് പറയാൻ പറ്റൂല, അതാണ്.
എന്നാൽ സാധനം കൊള്ളാം. എനിക്ക് ഇതെനിക്ക്
ഒരു
ഒരു നയം കൊടുക്കാം, എനിക്ക് നയം എനിക്ക് നയം കൊടുക്കാം, എനിക്ക് നയം കൊടുക്കാം, എനിക്ക് ഇഷ്ടപ്പെട്ടു, സാധനം കൊള്ളാം.
എയ്റ്റ്, എനിക്ക് എയ്റ്റേ പറ്റുള്ളൂ. റൈസും മസാലയും വിചാരിച്ചത്രയ്ക്ക് പോയില്ല.
റൈസ് ഡ്രൈ ആണ് എനിക്ക്, പക്ഷെ എനിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് ചിക്കനും ഭയങ്കര ഇഷ്ടപ്പെട്ടു.
പക്ഷെ ഇത് എന്റെ ഭഗവാനെ, അടിപൊളി ചിക്കൻ പീസ്, നല്ല സൈസും ഉണ്ട്, ഇതുണ്ട്.
ആ എനിക്ക് അതാണ് ലൈക്ക് എനിക്ക് പാരഗണിലെ ചിക്കനാണ് കുറച്ച് ഒരു ലോ പോയിന്റ് ആയിട്ട് തോന്നിയത്. പക്ഷെ ഇവിടുത്തെ ചിക്കൻ is to good എന്ന് പറയാം.
യെസ്,
എല്ലാ എല്ലാ ചിക്കനും ബെറ്റർ ആണ്.
ഞാൻ ബെസ്റ്റ് ചിക്കൻ ഇപ്പൊ ഇതായി.
ഏഹ് അങ്ങനെ വേണേൽ പറയാം, ബെസ്റ്റ് ചിക്കൻ ഏതാ. അപ്പൊ അതുകൊണ്ട് മാത്രം ഞാൻ അതുകൊണ്ട് ഞാൻ ന്യായം കാണാം. എനിക്ക് അത് അത് മാത്രം എനിക്ക് അതൊരു പോയിന്റ്, അതൊരു മെയിൻ പോയിന്റ് ആയതുകൊണ്ട് തന്നെ അതുകൊണ്ട് ഞാൻ ന്യായം കൊടുക്കുന്നു.
യെസ്, ഞാൻ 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 വേണ്ട, എയ്റ്റ് മതി.
It's good. ഓക്കെ, അപ്പൊ വൺ എയ്റ്റ്.
യെസ്,
അപ്പം ഞാൻ ലാസ്റ്റ് കണ്ടന്ററിലേക്ക് കിടക്കാം.
ലാസ്റ്റ് കണ്ടന്റ്
അത് നോക്കാം എങ്ങനെ ഇരിക്കുന്നത്. അവസാനം വരുന്ന ആള് കുറച്ച് കഷ്ടപ്പെടും.
കടത്തി വിട്ടോ.
അപ്പൊ ശരി ഗൈസ്, അടുത്ത round.
ആ Yes, final round.
ഓക്കെ, ഫൈനൽ റൗണ്ട്.
അപ്പോ നമ്മളെ ഫൈനൽ റൗണ്ട്.
Biriyani കഴിച്ച് ഫുൾ ആവാനായിട്ടുണ്ട്.
സത്യം വയ്യാതെ ഗൈസ്, വയ്യാതെ കുറെ Biriyani കുത്തി കയറ്റി
യെസ്, ഇനി ഞാൻ എങ്ങനെ വീട്ടിൽ പോകും? ഇവിടെ കിടന്നുറങ്ങിയാലോ ഈ ടേബിൾ?
വേണ്ടി വരും, വേണ്ടി വരും. അപ്പൊ നമ്മളെ ലാസ്റ്റ് സ്പോട്ട് ഗൈസ്.
യെസ്
കുറച്ച് കഷ്ടപ്പെടും, കാരണം ഇത് ഫെയർ അല്ല. കാരണം എല്ലാ നല്ല Biriyani സ്പോട്ട്സും ഒറ്റയടിക്ക് വന്നിട്ട് അവസാനമുള്ളവന് കുറച്ച് പാടായിരിക്കും.
യെസ്, കുഴപ്പമില്ല.
മനസ്സ് ഒന്നെങ്കിൽ മനസ്സ് തട്ടണം, ഇല്ലെങ്കിൽ ഭയങ്കര മോശമായിരിക്കും തട്ടണം.
ആ വായ തട്ടണം, ടേസ്റ്റ് നാവിലെ തട്ടണം.
അതെ, വായ തട്ടണം, കറക്റ്റ്. അപ്പൊ നമുക്ക് നോക്കാം.
Last contender Bombay Hotel.
Bombay Hotel അല്ലേ?
യെസ്, പഴയ കാലം മുതലുള്ള അച്ചമ്മ പണ്ട് എപ്പോഴോ പോയി കഴിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇറക്കാറുള്ളതാണ്. അത് സത്യം ഉണ്ടോന്ന് ദൈവത്തിന് മാത്രമേ അറിയൂ.
നമ്മള് ഇവന്റെ അച്ഛൻ പേരെ ഫുഡ് ക്രിട്ടിക് ആയിട്ട് ഇറക്കണ്ടായിരുന്നു ഗൈസ്.
പിന്നെ
ഇവനെക്കാട്ടും വിവരമുണ്ടെന്ന് തോന്നുന്നു.
അത് മാത്രം പറയണ്ടില്ല, എനിക്ക് വിവരമില്ല, അത് എനിക്കറിയാം. അത് അവരെ പറഞ്ഞറിയിക്കേണ്ട കാര്യമുണ്ടോ?
സപ്പോർട്ട് അച്ചമ്മ ഗൈസ്, സപ്പോർട്ട് അച്ചമ്മ. അപ്പൊ നമുക്ക് നോക്കാം. ഏ തുടങ്ങല്ലേ?
ഇതൊക്കെ ഞാൻ കഴിക്കുമ്പോഴേക്ക് മൂട് പോക്കല്ലേ. പൈനാപ്പിളിന്റെ ടേസ്റ്റ്
ആ എന്തൊരു ഫിനോയിൽ, ഫിനോയിലല്ല. ആ
ഒന്നുമല്ല, വളരെ നല്ല ടേസ്റ്റ് അത്.
എനിക്ക് ഇഷ്ടമില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല,
എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് പൈനാപ്പിളിന്റെ ടേസ്റ്റ് കിട്ടും.
എനിക്ക് ഇഷ്ടമല്ല ഗൈസ്.
ഇതിനെ ചോറും മസാലയും അങ്ങോട്ടും മാറ്റാൻ പറ്റുന്നില്ല, എല്ലാവരും മസാല ഉണ്ട്.
എനിക്ക് പക്ഷെ ആ മസാല ഇഷ്ടപ്പെട്ടതുമില്ല. ചോറ് ചോറ് എന്താ ഡ്രൈ അല്ല?
എനിക്ക് ഇഷ്ടപ്പെട്ടു.
ചോറ് എനിക്ക് കുറച്ച് ഡ്രൈ ആയിട്ടാ തോന്നി.
ചോറ് കുഴപ്പമില്ല, ആവറേജ് ചോറ്.
എനിക്ക് എനിക്ക് ഡ്രൈ ആണ്. വെച്ചാൽ മറ്റേ മറ്റേ കമ്പയർ ചെയ്യുമ്പോൾ ആക്ച്വലി ആ അതാണ് സെയിം ആണ്. എന്നുവെച്ചാൽ ഡ്രൈ, നമ്മൾ ഡ്രൈ റൈസ് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് എല്ലാം സിമിലർ ആണ്. ഫ്ലഫി റൈസുകളെല്ലാം ഗുഡ് ആണ്. ഇത് എനിക്ക് ഡ്രൈ സൈഡിലാണ് റൈസ്.
ഇത്തിരി കൂടി ഡ്രൈ ആണ്, എനിക്ക് കുഴപ്പമില്ല.
മസാല എനിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് മസാല ഇഷ്ടപ്പെട്ടില്ല ഗൈസ്.
എനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു മസാല.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയാം, എനിക്ക് മസാല ഇഷ്ടപ്പെട്ടില്ല.
എനിക്ക് പൈനാപ്പിൾ മസാല മാതിരിയാണ് തോന്നുന്നത്. അങ്ങനത്തെ സാധനം ഉണ്ടോന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് അത് മാതിരിയാണ് തോന്നുന്നത്.
എനിക്ക് എനിക്ക് അതുകൊണ്ട് ബോധിച്ചില്ല. എന്തായാലും നമുക്ക് ചിക്കൻ ട്രൈ ചെയ്താൽ, ചിക്കൻ ആണല്ലോ മെയിൻ.
യെസ്, കാറ് വരുന്നുണ്ട്.
എന്ത് പറയുന്നു?
അയ്യോളാ,
ഡ്രൈ
ഭയങ്കര
പറയുമ്പോൾ ഇതാണ് ഏറ്റവും അവസാനം വന്നത്. Bombay Hotel to which time അല്ലേ?
ഉം
നല്ല സമയം എടുത്തു അതുകൊണ്ട് എന്നിട്ടും
നല്ലോണം സമയം എടുത്തു. ലാസ്റ്റിന്റെ തൊട്ട് മുന്നേ ഓർഡർ ചെയ്തതാണ്, പക്ഷെ എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് തോന്നുന്നത്.
അതെ. പക്ഷെ എന്നാലും റിവ്യൂ ചെയ്യുന്ന ടൈമും കറക്റ്റാണ്. കാരണം നമ്മളത് ഡിലേ ചെയ്ത് പോകും. റിവ്യൂ ചെയ്യുന്ന നമ്മൾ അത്ര തന്നെ ടൈം എടുത്തിട്ടുണ്ട്. അപ്പം ഓൾമോസ്റ്റ് എല്ലാം സിമിലർ ടൈം എന്ന് പറയാം.
യെസ്, ഏറ്റവും ലേറ്റ് ആയി വന്നോണ്ട് കുറച്ചും കൂടി ഫ്രഷ് ആയി നിൽക്കുന്നാണ് വിചാരിച്ചത്, അതുകൊണ്ടാണ്.
ആദ്യം വന്ന അതെ, പക്ഷേ വലിയ ഗുണമല്ല. എനിക്ക് ചിക്കൻ ഭയങ്കര ഡ്രൈ ആണ്.
ഇല്ല, ഭയങ്കര ഡ്രൈ.
എനിക്ക് ചിക്കനും അതെ എനിക്ക് ചിക്കനും കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടില്ല. അത് എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ മറ്റേ ജസ്റ്റ് മുന്നത്തെ റൗണ്ടിൽ മറ്റന്മാര് തമർത്തി അല്ലേ, കോവിലം തമർത്തി.
ഏ കോലൊക്കെ അടിപൊളിയാണ്, നന്നായിരുന്നു.
അതാണ് ഗൈസ്, ലൈക്ക് ആ ചിക്കൻ is so good. അത് വെച്ചിട്ട് അടുത്തതിലേക്ക് വരുമ്പോൾ അത് ഇവർക്ക് ഭാഗ്യമല്ല ഗൈസ്.
അതിനോടൊന്നും ഇത് കമ്പയർ ചെയ്യാൻ പറ്റില്ല.
അത് നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ പാക്കേജിങ് ഉണ്ടല്ലോ, നമ്മൾ ആദ്യം വിചാരിച്ചു ഇവരെന്ത് പൊതിഞ്ഞാണോ തോന്നുന്നത്. നോക്കിയപ്പോൾ ഇലയിൽ പൊതിഞ്ഞാണോ, ഇലയിൽ പൊതിഞ്ഞാണോ.
ആ പൊതിച്ചോറ് മാതിരിയാ തന്നത്. ഇലയിലും ഒരു
കാണുമ്പോൾ ഭയങ്കര അപ്പറ്റൈസിങ് ആണ് ശരിക്കും.
യെസ് ഒരു പഴഞ്ചൻ ഫീല്
ആ ഇലയുള്ളത് ഒരു പഴഞ്ചൻ ഫീലാണ് നമുക്കുണ്ട് വേണമെങ്കിൽ. ലൈക്ക് എനിക്കറിയില്ല നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നുള്ളത്, പക്ഷേ ഇവിടെ ലൈക്ക് കണ്ടോ ഇലയിലാണ് കേസ് വന്നത്, ഒരു സ്പെഷ്യൽ ടൈപ്പ്.
ഇതാക്കണ്ട
ബാക്കി ആരും ബാക്കി ഒരു ബിരിയാണി ഹൗസ് അങ്ങനത്തെ ഒരു ഇത് വെച്ചിട്ട് തന്നിട്ടില്ല.
തന്നിട്ട്.
അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചും കൂടെ എക്സ്പെക്ട് ചെയ്ത് വരുന്നത്.
യെസ്, ഞാൻ ഇത്തിരി കൂടി എക്സ്പെക്ട് ചെയ്തു.
പക്ഷേ it's very poor for me.
Yes, പോരാ അത്.
സങ്കടമായിപ്പോയി എനിക്ക്. ഞാൻ ഒരു ഞാൻ കൊടുക്കണമെങ്കിൽ സിക്സ് കൊടുക്കും, സിക്സും കൊടുക്കുന്നില്ല എന്ന് പറയാം.
ഞാൻ സിക്സും കൊടുക്കുന്നില്ല, ഞാനൊരു ഞാൻ ഫൈവേ കൊടുക്കുന്നുള്ളൂ.
അത് ഭയങ്കര മോശം എനിക്ക്. യാ
എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു, മസാല ഇഷ്ടപ്പെട്ടു എനിക്ക്.
എനിക്ക് എനിക്ക് ഒന്നും ഇഷ്ടപ്പെട്ടില്ല.
പക്ഷെ ചോ ചോറും അത്രയും വന്നില്ലേ.
ഞാൻ സത്യം പറയാം, എനിക്ക് കാര്യമായിട്ടൊന്നും ഇഷ്ടപ്പെട്ടില്ല
ഇത് maybe the worst chicken in the seven.
സത്യം.
അതാണ് പ്രശ്നം.
മേ ബി the worst അല്ല, വേസ്റ്റ് ആണ് ഗൈസ്. ബാക്കിയുള്ളത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ബാക്കിയുള്ളത്
ഒരു മരത്തിൽ പറയടേ.
സോറി ഗൈസ്, മഴയൊന്നുമില്ല. എനിക്ക് ചിക്കൻ ചിക്കൻ മോശമായി കഴിഞ്ഞാൽ എൻ്റെ മൂഡ് പോകും.
യെസ്,
റൈസും മറ്റേത് മസാലയും വരെ ഞാൻ സഹിക്കും, പക്ഷെ ചിക്കൻ മോശമാണെങ്കിൽ മൂഡ് കംപ്ലീറ്റ് ആവും.
ആളാ അവൻ ചിക്കൻ്റെ ആളാ, ഞാൻ മസാലേൻ്റെ ആളാ. എനിക്ക് മസാലയാണ് വലുത്.
അപ്പം അതാണ് ഗൈസ്.
എനിക്ക് ഫൈവേ പറ്റുള്ളൂ.
എന്നാ പിന്നെ ഞാൻ ഫോർ ആക്കിയല്ലോ, കാരണം ഞാൻ നിന്റെ റേഞ്ച് എന്നാ പറഞ്ഞത്. പക്ഷെ എനിക്ക്
പക്ഷെ നിനക്ക് മസാല ഇഷ്ടപ്പെട്ടില്ല. ആ കറക്റ്റാ കറക്റ്റാ.
എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല, എനിക്ക് ലിറ്ററലി ഒന്നും ഇഷ്ടപ്പെട്ടില്ല.
അപ്പൊ കറക്റ്റാ.
ഞാൻ ഞാൻ ഇവന്റ് എന്താണോ ലൈക്ക് അതിൻ്റെ ഒരു ആ എന്ന് വെച്ചാൽ അധികം താഴത്തേക്ക്, പക്ഷെ എന്നാലും എനിക്ക് തോന്നാം like it's too bad.
എനിക്ക് മസാല ഇഷ്ടപ്പെട്ടു കേട്ടോ അതിന്റെ.
Last വന്നതിന് ഒരു പ്രിഫറൻസ് കൊടുത്താലുകൊണ്ടാണ് ഞാൻ സിക്സ് എങ്കിലും പറഞ്ഞത്. പക്ഷെ ഇവൻ ഇത്രയും ഹാർഷ് റിവ്യൂ ആണെങ്കിൽ ഞാനും അത്ര തന്നെ ഹാർഷാണല്ലോ, അതുകൊണ്ട് തന്നെ. അപ്പം അത്രേ ഉള്ളൂ.
അത് നോക്കാം.
അപ്പോൾ ഓക്കെ, ഇനി ഫൈനൽസിലേക്ക് like in the sense score ബോർഡും മറ്റേത് മറിച്ചൊക്കെ വരും, അത് കഴിഞ്ഞിട്ട് കാണാം ഗൈസ്.
ഓ ആ സ്കോർ ബോർഡും സാധനമൊക്കെ.
അപ്പം സീ you there.
യെസ്
നമ്മളെ ഇന്നത്തെ പരിപാടികൾ തീർന്നിരിക്കുന്നു.
യെസ്, വയ്യാണ്ടേ.
വയ്യാണ്ടേ ഗൈസ്, ഇത്രയൊന്നും ബിരിയാണി ഒരു ദിവസം ഒരിക്കലും കയറ്റരുത്, Friendly reminder.
ഏ സത്യം. Yes, പക്ഷെ കണ്ടന്റിന് വേണ്ടി ഞങ്ങൾ എന്തു ചെയ്യും?
അപ്പോൾ നമുക്ക് അതെ ഇതുവരെ മാറ്റി വെക്കുന്നത് നമ്മളെ വയറിന്റെ അവസ്ഥ വരെ മാറ്റി വെച്ചിട്ട് നമ്മൾ കണ്ടന്റ് ചെയ്യും.
യെസ്,
അപ്പൊ ഓക്കെ, നമുക്ക്
സ്കോർ ബോർഡ് ഇതിന്റെ മുന്നേ കാണിക്കും.
സ്കോർ ബോർഡ് ഇതെല്ലാം ഇതിന്റെ മുന്നേ കാണിച്ചിട്ടുണ്ട്.
യെസ്,
മനസ്സിലായെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പാരഗൺ തന്നെ വിക്ടർ.
പാരഗൺ തന്നെ, പാരഗൺ തന്നെ.
പക്ഷേ നമുക്കൊരു സർപ്രൈസിങ് ഫാക്ട് ഉണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പാരഗണിന്റെ ചിക്കൻ അല്ല ബെസ്റ്റ്.
യെസ്, ചിക്കൻ അല്ല, അവിടെ മസാലയാണ്.
അതെ, മസാലയും മസാല നന്നായിട്ട് അറിയാം, പക്ഷേ ചിക്കൻ ഈ പ്രാവശ്യം
മസാല അടിപൊളിയാണ് പാരഗണിന്റെ.
Kovilakam Residency കൊണ്ടുപോയിരിക്കുന്നു,
Kovilakam പിടിച്ചു. എൻ്റെ മോനെ രക്ഷയില്ല അത് ചിക്കൻ. ഞാൻ അതെ, ഞാൻ സത്യം പറയില്ല, ഞാൻ ഇതുണ്ടല്ലോ നമ്മൾ ഓഫ് ഷൂട്ട് നമ്മൾ റെക്കോർഡിങ് ഓഫ് ചെയ്തപ്പോൾ ചിക്കൻ മൊത്തം ഞാൻ അടിച്ച് മാറ്റി ഗൈസ്.
അടുത്ത പോലെ എത്തിയിട്ടില്ല.
കാരണം അത്രയും നല്ല നല്ല ചിക്കനായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതാണ് ഒരു വെറൈറ്റി ആയിട്ടുള്ള ബിരിയാണി, വെറൈറ്റി ആയിട്ടുള്ള masala അവരുടെ ആയിരുന്നു.
Yes,
അതുകൊണ്ട് it's good. അപ്പൊ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം guys.
Paragon ten and nine nineteen ഇതുവരെയുള്ള ഹയസ്റ്റ് സ്കോർ.
Ten nine yes nineteen highest ആണ്. അപ്പം
പാരഗൺ തന്നെ രാജാവ് കോഴിക്കോടിന്റെ.
കോഴിക്കോടിന്റെ രാജാവ്. ഇനി വേറെ ഏതെങ്കിലും ഹോട്ടലിൽ നമുക്ക് ട്രൈ ചെയ്യാനുണ്ടെങ്കിൽ ഗൈസ് കമന്റ് സെക്ഷനിൽ ഇടുക, നമ്മൾ നോക്കാം.
കമന്റ് ചെയ്യൂ, ഞങ്ങൾ നോക്കാം. ഒരു സീസൺ ടു എപ്പിസോഡ് ടു എന്താണ്
സീസൺ ടു എത്തുമ്പോ ഈ ഈ ആഴ്ച ഒന്നും പറയാൻ പറ്റില്ല,
ഈ ആഴ്ച.
ഈ ആഴ്ച ബ്രേക്ക് കാര്യം.
അതാ.
അപ്പോ ഓക്കെ ഗൈസ്, ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം അല്ലേ?
ഓക്കെ, അടുത്ത എപ്പിസോഡിൽ കാണാം.
എപ്പിസോഡ് കാണാം. See next time.